സത്യം പറയാ, ഈ വീഡിയോ കണ്ടപ്പോഴേ വല്ലാതെ സങ്കടം തോന്നിട്ടാ. അവരെ വാക്കുകൾ കേൾക്കുമ്പോഴേ വല്ലാത്തൊരു സങ്കടം തോന്നി. ഏത് മനുഷ്യനും തെറ്റ് ചെയ്യാത്തവർ ഇവിടെ ആരുമില്ല. മിഞ്ഞാന്നറ്റപ്പോ ഒരു വീഡിയോ കണ്ട് രണ്ട് മൂന്ന് മൂല്യന്മാര് പിന്നെ എന്താ പറയാ ഇട്ടിട്ട് ഊക്കണത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമൂഹങ്ങളിൽ വന്നിട്ട് സമൂഹ മാധ്യമങ്ങൾ മാധ്യമങ്ങളിൽ വന്നിട്ട് അങ്ങനെ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ അവരെടുത്തിട്ടുണ്ട്. നല്ല മൂല്യന്മാര്, നല്ല അറിവുള്ള മൂല്യന്മാരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? അവരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് മെസ്സേജ് അയച്ചിട്ട് പറയും, എടാ കുഞ്ഞോനായി ചെയ്തത് തെറ്റാണ് എന്നാണ് പറഞ്ഞു കൊടുക്കുക. ഇത് അവരിട്ടിട്ട് ഊക്കുക ചെയ്യണത്. അപ്പൊ അവര് ഏതൊരു മനുഷ്യനും നന്നാവുമ്പോ ശത്രുക്കൾ ഉണ്ടാവും തന്നെ സത്യ. മനസ്സിലായ? ഏതൊരു ഇല്ലാത്തവനും പെട്ടെന്ന് ഒരു പൈസക്കാരനാവുക അല്ലെങ്കിൽ ഒന്ന് കുറച്ച് മെച്ചപ്പെടുകയൊക്കെ ചെയ്യുമ്പോ എല്ലാവർക്കും കണ്ണിക്കടി ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതന്നെയാണ് ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ സത്യങ്ങള്. ഏതൊരു മനുഷ്യനാടോ തെറ്റ് ചെയ്യാത്തത്? ഏത് മനുഷ്യനാ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരുള്ളത്? എല്ലാവരും തെറ്റ് ചെയ്യണവർ തന്നെയാണ്. ആരും ഉണ്ടാവില്ല നല്ല മനുഷ്യന്മാർ. തെറ്റ് ചെയ്യാത്തവർ ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റങ്ങളൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ ഈ ദു- ദുനിയാവിൽ ഉണ്ടാവില്ല. നമ്മളൊക്കെ പഠിച്ചു കൊടുത്തോളം അങ്ങനെ തന്നെയാണ്. മനസ്സിലായ? അപ്പൊ പിന്നെ എന്താ പറയാ, എല്ലാരും എന്താ പറയാ ഊക്കണത് എന്തിനാ? അവർക്ക് അവരെ കാര്യങ്ങൾ നേടാനും വേണ്ടിട്ട് തന്നെ. അല്ലാതെ എന്താ പറയാ, എന്നാലും ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഒരു മനുഷ്യനോട് ഇത്രമാത്രം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഓൻ പറഞ്ഞത് സത്യ. മനസ്സിലായി? നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേട്ടോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടാവുന്നുണ്ടെങ്കിൽ.
ഞാൻ എൻ്റെ ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇന്നോട് എന്തേലും ഈറുണ്ടെങ്കിൽ അത് ഇന്നോട് തീർക്കുക.
സത്യം പറയല, ഇത് കേട്ടപ്പോ സങ്കടായി. നിങ്ങളൊന്ന് കേട്ടോക്കി, എന്താ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമല്ലേ?
അല്ലാതെ എന്താ പറയുക, നമ്മള് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു മുതലാണ് നമ്മളെ വണ്ടി. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര ആകെ കുത്തി വരഞ്ഞുകാണ്ട്.
പാവം തോന്നുന്നുട്ടാ.
ഏഹ് കാരണം ഒരുവിധം ആൾക്കാർക്ക് കംപ്ലീറ്റ് ജനങ്ങൾക്ക് അറിയാം ഇഞ്ച വണ്ടി ഏതാണെന്നില്ല.
ഒരു മനുഷ്യൻ നന്നാവണത് മറ്റുള്ളവർക്ക് കണ്ടുകൂടാ. അതാണ് ഇതിന്റെ സത്യം, വേറൊന്നുമല്ല.
കാരണം നമ്പർ ഫേമസ് ആണ്. ഏഹ് കാരണം അയ്യായിരം നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളതാണ് എന്നുള്ളത് നമ്മളെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താ പറയുക, ഇനി പറ്റുന്നുണ്ട് ഇതാക്കണം, ഇഞ്ചൊരു പേരുണ്ടാവണം അയക്കുമ്പാടം ഇങ്ങോട്ട് കുളമ്പിട്ടാണ്ട് കാര്യം എന്തേ ഇച്ചാ നിങ്ങൾ പറയില്ല.
ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേട്ടോക്കാണി. അവര് പറഞ്ഞത് മനസ്സിൽ തട്ടിയിട്ടാണ് ആ പറയണത്, മനസ്സിൽ തട്ടിയിട്ടാണ് ആ പറയണത് അല്ലെ?
അല്ലാതെ നമ്മളിത് എന്ത് കാര്യം പറഞ്ഞു, നമ്മളിപ്പോഴും പറഞ്ഞു ചെയ്യാത്തൊരു കുറ്റത്തിന് നിങ്ങൾ എല്ലാവരും ഇന്നെ പറഞ്ഞപ്പോഴും ഞാൻ എന്താ പറയുക, ഇതൊക്കെ മുണ്ടാന്ന് ഞാൻ ഇഞ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തന്നാണ്.
എത്ര പോരം സ്ത്രീകൾ വീഡിയോ ചെയ്യുന്നുണ്ട്, തുണി അഴിച്ചിട്ടിട്ട് വരെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിൽ ഈ കമന്റ് ബോക്സിൽ വന്നാണ്ടും അതേപോലെ ഞാനൊരു പബ്ലിക്കിൽ ഒരു നമ്പർ കൊടുത്തിരുന്നു.
അതിനൊന്നും വിമർശിക്കാനൊരു മനുഷ്യല്ല.
ആ നമ്പറിൽ വന്നാണ്ട് അതിക്ക് വേണ്ടാത്ത അശ്ലീ, കാരണം ആ ഫോണ് ഇഞ്ച പെരയിൽ വെക്കുന്നുണ്ട്, ഇഞ്ച കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണത്.
തുണി ഫോണും ഇല്ലാത്ത രൂപത്തിൽ വീഡിയോ ചെയ്യുന്ന എത്ര പോരം ആൾക്കാരുണ്ട്. അവരൊന്നും ഒന്നും മിണ്ടാൻ ആൾക്കാരില്ല.
കാരണം കുട്ടികളൊക്കെ അതിൽ വേണ്ടാത്ത പിന്നെ വീഡിയോസ് ഫോട്ടോകളൊക്കെ വിട്ടുകാണ്ട് നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താൻ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ഇതുകൊണ്ടൊന്നും തളരുന്ന ആളല്ല ഞാൻ.
ഇവര് മാന്യമായിട്ടല്ലേ വീഡിയോ ചെയ്യണേ, പിന്നെ എന്താ ആൾക്കാർക്ക് പ്രശ്നമാവോ?
ഏഹ് പക്ഷെ എന്താ പറയുക, നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ടുകാണ്ട് തന്നെയാണ് ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് അല്ലേ ഏഹ് ആ പറ്റണില്ല.
ചിലർക്ക് പറ്റണില്ല, അതാണ് അതാണ് സംഭവം.
ഏഹ് അപ്പോ
പിന്നെ ആ ഒരു വിഷയം ഉണ്ടായതില് ആ ഒരു വിഷയം ഉണ്ടായതില് ആണിട്ട് പറഞ്ഞിക്കണ് അത് നമ്മള് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങൾ, പാവാണ് അതൊക്കെ കേട്ടോ. അവര് പറഞ്ഞു കേട്ടില്ലേ?
തെറ്റ് ചെയ്യാത്ത പക്ഷെ ഇനി പറയണവർക്ക് പടച്ചോൻ കൊടുക്കട്ടെ, കൊടുക്കട്ടെ തന്നെയാണ് കേട്ടോ പറയുന്നത്, പടച്ചോൻ കൊടുക്കട്ടെ.
എന്താ അതുകൊണ്ടൊക്കെ ലാഭം കിട്ടണത്?
കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാത്ത ആളാണ്. പക്ഷെ ഇത് പ്രാർത്ഥിച്ചു പോവുകയാണ്.
ഇന്ന് കണ്ട ഇന്ന് കണ്ട് നാളെ കാണുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ?
നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടും വിശ്വസിച്ചാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ചിന്തിക്കണം.
എത്ര പോരം ആൾക്കാർ അവന്റെ മരിച്ചുപോയ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങള്, ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണി. അവര് അവരെന്ത് ചെയ്ത്?
അതല്ല, ഞാൻ പറഞ്ഞെന്താ അറിയോ,
എന്താ അറിയോ, ഇതിപ്പോ ഒക്കെ കഴിഞ്ഞ് വണ്ടിമക്കാണ്.
വണ്ടി അത് എവിടെയും കൊണ്ട് കൊണ്ടിടുമ്പോഴാക്കാരം, കാരണം നമ്മൾ
ഇനിയിപ്പോ
എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ മാതാപിതാക്കള്.
എല്ലായിടത്തും കൂടി പോണ ആളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം ഇഞ്ച സ്റ്റോറി കണ്ടാ നിങ്ങൾക്ക് അറിയാം. ഏ ഏത് ഭാ ആ ഏ- ഏത് ഭാഗത്തേക്കും വരും.
ഇനിയിപ്പോ എന്നാണ് പേരമ്മക്ക് വരുന്നത് ഏതായാലും.
എന്നാലും നേരിട്ട് കാണുമ്പോ ഇന്നേ വരെ ഒരു മനുഷ്യരും
ഈ ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും ഞമ്മളുണ്ടല്ലോ പുറത്തേക്കൊക്കെ പോകുമ്പോ ഞമ്മളെ കണ്ടിട്ട് എത്ര ആൾക്കാരാ വരുന്ന, കെട്ടിപ്പിടിച്ചണ്, ഉമ്മക്കണ്, സെൽഫി എടുക്കണ്, ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന താത്താരും എന്താ കുട്ടികളും ഒക്കെ ചെയ്യണുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ അപ്പൊ പിന്നെ ആരാണ് ഈ കമന്റ് ഇടുന്നത്? എനിക്ക് തോന്നണ എന്താ അറിയോ, ആരെങ്കിലും ഒരു
കമന്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ,
പാവാണ് ചങ്ങായിമാരെ,
കമന്റ് കാണുമ്പോ അതിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട്
അതല്ല അതല്ല ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാല് ഒരു കുറച്ച് ഗ്രൂപ്പ് ഉണ്ട്.
കഷ്ടാണ് സത്യം പറയാലോ.
ആ ഗ്രൂപ്പ് ഏതാന്നല്ലൊക്കെ ശരിക്കും അറിയണതാണ് ഞാൻ.
ചോദിക്കാനും പറയാനൊന്നും ആളില്ലാത്തവരൊക്കെ അവസ്ഥ തന്നെയാണ്
ഏ ആ
കുറച്ച് കൂട്ടമായിട്ടുള്ള
നമ്മളെ കേരളത്തിൽ.
ഗ്രൂപ്പിക്ക് ആ ആ ഗ്രൂപ്പിക്ക് മാത്രം ഈ ലിങ്ക് അങ്ങോട്ട് വിടുക.
ആക്രമണം
കുറച്ച് പിൻബലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളൊന്നും മിണ്ടൂല.
ഈ ലിങ്ക് അങ്ങോട്ട് വിട്ടുകാണ്ട് പിന്നെ എന്താട്ടാ ആ അതിൽ ഫുള്ള്
ആ ഗ്രൂപ്പത്തെ ആൾക്കാര്
അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
ആദ്യം തെറിയിട്ട് പറയാ. ഇച്ച് വേണമെങ്കിൽ ആ തെറി കമന്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക. പക്ഷെ ഞാനെന്താ പറയുക, ഞാനത് ചെയ്യാത്തത് പറയുക, നിങ്ങളെ സംസ്കാരമല്ല നമ്മളെ സംസ്കാരം.
അതെ
അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കി. കാരണം ഇതിന് മാത്രമല്ല തെറ്റൊന്നും ജനിച്ചിട്ട് ഈ നാൽപ്പത് വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള പരിപൂർണ വിശ്വാസം ഉണ്ടാ. ഞാൻ തെറ്റ് ചെയ്തിക്കണേ ഞാനും എന്റെ കുടുംബം അനുഭവിച്ചട്ടെ. ആ ആ
അനുഭവിക്കും, ഞങ്ങൾ അനുഭവിക്കും. പക്ഷെ തെറ്റ് ചെയ്യാതെ ഞങ്ങളോട് ഞങ്ങളെ പറയണോടത്തോളം കാലം പറയണ പോലെ അനുഭവിക്കും,
വേറെ എന്തെല്ലാം പ്രശ്നങ്ങളും എന്തെല്ലാം കാര്യങ്ങളും നമ്മളെ നാട്ടിലുണ്ട്. അതിനൊന്നും വിമർശിക്കാനും പിടിക്കാനൊന്നും ഒരു മനുഷ്യരില്ല.
അനുഭവിച്ചാ പോകുന്നില്ല.
പോവില്ല.
പക്ഷെ ഇപ്പൊ ഈ കാണിച്ച തെണ്ടിത്തരണ്ടല്ലോ, ഇതൊന്നും ശരിയായ നടപടിയല്ല കേട്ടോ. കാരണം ഒരു വണ്ടിമേ, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നെ ഇതാണ്,
കാരണം നമ്മൾ ഈ വണ്ടി അങ്ങനെ കൊണ്ടെടുക്കണ വണ്ടിയാണ് കേട്ടോ. കുട്ടികളാണെങ്കിലും ഒക്കെ അത്രയും കെയർ ചെയ്ത് നടക്കണ വണ്ടിയാണ്.
അയിമ പോയിങ്ങാണ്ട് പിന്നെ ആണിയേറ്റ് ആണി എടുത്തുങ്ങാണ്ടാണ് ഈ വരണിക്കണത്. അല്ല ഉള്ളിക്ക് നല്ല ഇതിലാണ് പോയിക്കണ്. ഏഹ് ഇത് കണ്ടില്ല നിങ്ങള്? ഇത് ഞാൻ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതിന് മാത്രം വല്ലതും ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുമില്ല.
ഇതൊക്കെ പാവാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ നിങ്ങൾ നേരിട്ട് കണ്ട് പാണ്ടിക്കാട് നമ്മളെ ഇല്ലം സിൽമാളിന്റെ തൊട്ടടുത്താണ് ഇഞ്ച പേര. ഏഹ് പാണ്ടിക്കാട് അങ്ങാടിക്ക് കറക്റ്റ് ഒരു മുക്കാ കിലോമീറ്റർ അല്ലേ, ഒരു കിലോമീറ്റർ തയ്ച്ചില്ല.
അവര് പറയണത് കേട്ടില്ല നിങ്ങള്?
അതന്നെ പറയാം, ഇങ്ങോട്ട് നേരിട്ട് വരും. നിങ്ങൾക്ക് എന്താ അറിയണ്ടേ വെച്ചാൽ ഞാൻ പറയാം. അല്ലാതെ വണ്ടിമ്മയും മറ്റേ അതേമാതിരി ഇന്നത്തെ കാണുന്നുണ്ടോ, ഈ ജാന്റെ പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ചാണ്.
എന്തായാലും സത്യം സത്യം പോലെ ആവട്ടെ.
എന്തത്താ ഞാൻ പെണ്ണുങ്ങളെ വിറ്റാണ്ട് ജീവിച്ചത്?
എന്താല്ലേ പാവാണ്. ഞാനത് ഫുള്ള് വീഡിയോ പോസ്റ്റ് ചെയ്യണില്ല ഇൻഷാ അള്ളാ.
അല്ല അറിയായിട്ട് ചോദിച്ചാണ്, പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ച, കുട്ടികളെ വിറ്റ് ജീവിച്ച, ഏഹ് പിന്നെ ഇജ്ജാന്റെ പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്ക്, ഏ ഇജ്ജ് അനുഭവിച്ചു.
നിന്നെ തെറി പറയാൻ ആരും വരണ്ടട്ടോ.
ഒരുത്തൻ എഴുതിക്കാണ് ഇജ്ജ് കറങ്ങി നടക്ക്, ഇജ്ജ് അനുഭവിച്ചാതെ ഈ മണ്ണെന്ന് പോലെ. ഞാൻ ഇഞ്ച പെണ്ണുങ്ങളായിട്ടല്ല, ഞാൻ ചങ്ങായി എൻ്റെ പെണ്ണുങ്ങളായിട്ട് കുട്ടികളായിട്ട് നടക്കാൻ പറ്റുമോ?
വേറെ ആരായിട്ടും പോയി കറങ്ങാൻ പറ്റുമോ?
ഇഞ്ച കുട്ടികളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഉള്ളവരെ വെച്ച് പോകാൻ പറ്റുക? ഏതായാലും
എന്തായാലും എന്താ ഇനിയിപ്പോ സുഹൃത്തുക്കളൊപ്പം പോണോലോടൊക്കെ പറയാനുള്ള എന്താ അറിയോ, സുഹൃത്തുക്കളൊപ്പം പോളേറെ കറങ്ങി നടക്കണ ഭാര്യനായിട്ട് പോകുമ്പോഴാണ് അതിന്റെ കൂലി കിട്ടുക.
ആ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവേ.
ഏ ആ
ഏഹ് അപ്പൊ കമന്റ് ഇടാനായിട്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ടല്ലോ. പക്ഷെ ഞാൻ പറയാണ്, നമ്മളെ പറഞ്ഞോര് ഏ അത് മരിച്ചാലും ഞാൻ പൊരുത്തപ്പെട്ടിട്ടില്ല. ഞാനൊക്കെ എന്തൊക്കെ പറഞ്ഞിക്കണെങ്കിലും.
പക്ഷെ ഞാനേ ഞാൻ എപ്പോഴും എന്ത് നമുക്ക് ആരെന്ത് പറഞ്ഞാലും ഞാൻ ഓൽക്ക് നല്ലത് വരട്ടെ, ഓൽക്ക് അത് തിരിച്ചറിവ് കൊടുക്കട്ടെ, അങ്ങനെ കേട്ടോ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ പ്രാർത്ഥിച്ചാനേ കഴിയണില്ല. ഞാൻ പ്രാർത്ഥിച്ചത് ഞമ്മളെ പറ ഞമ്മളെത്രയാണിട്ട് നമ്മൾ പറഞ്ഞു ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ടും നിങ്ങള് പിന്നെ ഇത് ചെയ്ത് ഓരോരുത്തരും ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിമ്മ കുറച്ച് പൈസ ഉണ്ടാക്കി ഓലത് നിറഞ്ഞു. അൽഹംദുലില്ലാ, ഓലത് നിറയട്ടെ.
അല്ല, ആ ഒരു നാലാൾക്കാര് കെട്ടും ഇതുമായിട്ട് ഇറങ്ങിക്കാണ്.
അറങ്ങിക്കേന്നു
അത് എന്തിനാ ഇറങ്ങിക്കണെന്നുള്ളത് അത് കണ്ടന്റ് കണ്ടന്റ് വേണം.
എല്ലാവർക്കും ഇതന്നെ ലക്ഷ്യം തന്നെ, കണ്ടന്റ് തന്നെ, കണ്ടന്റ് തന്നെ.
അതേപോലെ വേറെ കാര്യമുണ്ട്. ഏ ഇനി വേറൊരു വീഡിയോ പാടെ, ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ പാടെ വരാണ്ട് തീര്.
ഉം.
അത് വന്നാ കേരളം നിന്ന് കത്തും ഇൻഷാ അള്ളാ. അത് വരും, വെയിറ്റ് ചെയ്യും. പിന്നല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യണ ഓരോ ഷോപ്പുക്കും വിളിച്ചുകാണ്ട് പറഞ്ഞൊരു കാര്യമാണ്, എന്തിനാ ഓനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടക്കാരെ വെറുപ്പിച്ച്. അപ്പോൾ നല്ലവരായ നമ്മളെ മനസ്സിലാക്കണ ഷോപ്പുകാരെ എന്താ ഇത് റെക്കോർഡ്, ഈ റെക്കോർഡ് വിട്ടപ്പോൾ നമ്മളറിയണേ നമ്മളെ കൂട്ടത്തിൽ നടക്കണ ഒരാളാണ് ഈ വിളിച്ചത്.
യൂട്യൂബർ ഒരു യൂട്യൂബറാണ്.
ഇപ്പൊ ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഓ മൂന്ന് ഷോപ്പുക്കാണ് വിളിച്ചത്. ഏഹ് ഈ മൂന്ന് ഷോപ്പുക്കും വിളിച്ചത് ഒരേ ഒരു വ്യക്തി. അപ്പൊ എന്താ പറയുക, ഓന്റെ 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 ഒക്കെ മോറും കണ്ണും മോറും ഇതിലെ കാണിച്ചിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്യലില്ല, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യലില്ല. സത്യത്തിൽ അതാണ്
കാരണം ഓലെ കാണിച്ചിട്ട് കാര്യമില്ല. ഓലെ കാണിച്ചാല് ഓല് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഓൽക്കൊന്നും കൂടെ അത് റീച്ച് ആ ആ വേറെ കണ്ടന്റ് ഉണ്ടാക്കുക.
ഓര് ഇതാക്കും ചെയ്യും. പിന്നെ അയിമ പിടിച്ച് വേറെ കണ്ടന്റ് ഉണ്ടാക്കും.
ഓലെ ഉം.
ഏ ആ ഞാൻ പറഞ്ഞ തന്നെയാണ് പറഞ്ഞാണ്ട് ഓൻ ഇതാക്കും. അതുകൊണ്ടാണ് ഇത് ഇതാക്കാത്തത്. ഇനി അങ്ങനെ വല്ല തെളിവോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളത്തേക്കൊന്നും നമ്മൾ കാണിച്ചു തരാൻ നമ്മൾ തയ്യാറാണ്. ഏ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ എന്തായാലും എന്താ അറിയോ, നമ്മള് ഇങ്ങനെ ഒരു വഴി ഭാഗത്ത് കൂടി ഇങ്ങനെ പെണ്ണുങ്ങളേറ്റും കുട്ടികളേറ്റും ഇങ്ങനെ ഓരോ തമാശയും മാണിക്കക്കല്ലെ പുകലാളെന്ന് പറഞ്ഞ് നടക്കാണ്. അപ്പൊ അതുകൊണ്ട് ദേ വിചാരിച്ച്
വണ്ടിമക്കും വരരുത്, പെരമക്കും വരരുത്.
പെരമക്കും വരാതെ ഏ നമ്മളങ്ങനെ ഒഴിവാക്കി നിങ്ങള് പ്ലീസ്.